നമസ്കാരം. സംഘപരിവാർ സംഘടനകൾ പരസ്പരം പോർവിളികൾ നടത്തി തുടങ്ങിയിരിക്കുകയാണ്. അമിത്ഷായും അതോടൊപ്പം തന്നെ മോദിയും നേരിട്ട് തന്നെയാണ് അതിൻ്റെ ചരടുവലികൾ നടത്തുന്നതെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുള്ള കാരണം അത് മറ്റൊന്നുമല്ല, ആർ എസ് എസിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ആർ എസ് എസിനെ തമ്മിൽ തല്ലിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
Please subscribe our channel.
ആർ എസ് എസിൻ്റെ തന്നെ മാസികയായിട്ടുള്ള ദി ഓർഗനൈസറിൽ കഴിഞ്ഞ ദിവസം വന്ന ലേഖനമാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം ചർച്ചയാക്കി മാറ്റിയിരിക്കുന്നത്. ആർ എസ് എസിൻ്റെ നേതാവ് മോഹൻ ഭഗവതിനെ തള്ളിക്കൊണ്ടുള്ള ലേഖനമാണ് ഓർഗനൈസറിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. BJP നേതാക്കളുടെ വാദമായിട്ടുള്ള ആരാധനാലയങ്ങളുടെ സ്ഥലത്ത് ക്ഷേത്രങ്ങളുണ്ട് എന്നുള്ള ആ ഒരു വാദം മുൻപ് മോഹൻ ഭഗവത് തള്ളിയിരുന്നു. ആരാധനാലയങ്ങളുടെ സ്ഥലത്ത് ക്ഷേത്രങ്ങളുണ്ട് എന്നുള്ള അവകാശവാദങ്ങൾ അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് മോഹൻ ഭഗവത് പറഞ്ഞിരുന്നു. എന്നാൽ ഓർഗനൈസർ പറയുന്നതാകട്ടെ അങ്ങനെയല്ല. തർക്കമുള്ള ആരാധനാലയങ്ങളുടെ യഥാർത്ഥ ചരിത്രം അറിയുന്നത് സാംസ്കാരിക അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യമാണ് ലേഖനത്തിൽ പറയുന്നത്. അതായത് മാഗസീൻ അച്ചടിച്ച കവർ സ്റ്റോറിയിലാണ് സംഭാലിലെ മസ്ജിദ് തർക്ക വിഷയം ഉന്നയിച്ചിരിക്കുന്നത്. ഈ സ്ഥലത്ത് ഷാഹി ജുമാ മസ്ജിദിന് പകരം ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ട് അവകാശപ്പെടുന്നു. ഇതേക്കുറിച്ച് അഭിപ്രായപ്പെടുമ്പോൾ സംഭാലിൽ ഇത്തരം സാമൂഹിക സമരങ്ങളുടെ ചരിത്രമുണ്ടെന്നും ലേഖനത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഈ പരാമർശങ്ങൾ മോഹൻ ഭഗവതിൻ്റെ വാക്കുകൾ പാടെ തള്ളുന്നതാണ്. കഴിഞ്ഞ മാസം ഡിസംബർ പത്തൊൻപതാം തീയതി പൂനെയിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് മോഹൻ ഭഗവത് ഈ വിഷയത്തിൽ പ്രതികരിക്കുകയുണ്ടായത്. അയോധ്യയിലെ രാമക്ഷേത്രം ഹിന്ദുക്കളുടെ വിശ്വാസ വസ്തുവായിരുന്നു, അത് തയ്യാറായി. എന്നാൽ വെറുപ്പിൻ്റെയോ അല്ലെങ്കിൽ വിദ്വേഷത്തിൻ്റെയോ സംശയത്തിൻ്റെയോ പേരിൽ ദിനംപ്രതി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് മോഹൻ ഭഗവതിൻ്റെ പ്രസ്താവന അത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. BJP നേതാക്കൾക്കിടയിൽ ചില അതൃപ്തി ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്നുള്ള ഒരു സമീപനമാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ BJP കൈക്കൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് തലവനെതിരെ ആർ എസ് എസിൻ്റെ മാസികയിൽ തന്നെ ഒരു പ്രതികരണം ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നു. ഈ ബുദ്ധി അത് അമിത്ഷായുടെ തലയിൽ ഉദിച്ചതാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ആർ എസ് എസിനോടുള്ള നിലപാട് അത് BJP ദേശീയ അധ്യക്ഷൻ വ്യക്തമാക്കിയത്. ഞങ്ങൾ ഒരുപാട് വളർന്നിരിക്കുന്നു, ഞങ്ങൾക്കിനി ആരുടെയും സഹായം ആവശ്യമില്ല എന്നുള്ള തരത്തിൽ ആർ എസ് എസ് ബന്ധം പൂർണ്ണമായിട്ടും തള്ളിക്കൊണ്ടായിരുന്നു BJP ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അന്ന് ഒരു അഭിമുഖത്തിൽ സംസാരിച്ചത്. എന്നാൽ ആ വിഷയത്തിൽ ആർ എസ് എസ് തങ്ങളുടെ വിയോജിപ്പ് വളരെ പരസ്യമായി തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി ലഭിച്ചപ്പോൾ ബി ജെ പിയുടെ നിലപാടാണ് ഇത്തരത്തിൽ തിരിച്ചടിക്ക് കാരണമായത് എന്ന് മോഹൻ ഭഗവത് കുറ്റപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ആർ എസ് എസിനെ അനുനയിപ്പിക്കുന്ന തരത്തിലേക്ക് BJP നേതൃത്വം എത്തിയത്. എന്നാൽ അത് ധൃതരാഷ്ട്രരുടെ ആലിംഗനം പോലെയാണ് എന്നുള്ള ഒരു കാര്യം അത് മോഹൻ ഭഗവത് മനസ്സിലാക്കാൻ ഏറെ വൈകിപ്പോയി എന്നതാണ് യാഥാർത്ഥ്യം. മോദിയും അമിത്ഷായും നടത്തുന്ന ചില നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന, അതും ഈ ആർ എസ് എസിൻ്റെ തന്നെ മാസികയിലെ ലേഖനം എന്നതും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആർ എസ് എസ് എന്ന BJP യുടെ അതും മാതൃസംഘടനയാണ്. ആ ഒരു മാതൃസംഘടനയെ പിടിച്ചെടുക്കുവാനുള്ള നീക്കം അതാണിപ്പോൾ മോദിയും അമിത്ഷായും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ലേഖനത്തെക്കുറിച്ചുള്ള പ്രതികരണം നടത്താൻ നിലവിൽ മോഹൻ ഭഗവത് തയ്യാറായിട്ടില്ല. മോദിക്കും അമിത്ഷായ്ക്കും മുന്നിൽ അടിയറവ് പറയാനായിട്ട് മോഹൻ ഭഗവത് തയ്യാറാകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടതായിട്ടുള്ളത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.